ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എന്റെ റൂം കാണിച്ചു തരണമെന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് എന്റെ കുഞ്ഞി സ്വർഗം എന്ന് തന്നെ പറയാം. ഇതാ. കണ്ടല്ലോ, എല്ലാം വലിച്ചു വാരിയിട്ടിട്ടാണ് ഉള്ളത്. ഇത് ഞാൻ രാവിലെ തിന്നുന്ന ഫുഡ് ബിസ്ക്കറ്റാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. ദാ. പിന്നെ ഇതാ, ഇതെന്റെ നായ്ക്ക് കൊടുക്കേണ്ട ഫുഡാണ്. പിന്നെന്താന്ന് നിങ്ങൾക്ക് കണ്ടേ, മേക്കപ്പ് സാധനങ്ങൾ കാണിച്ചു തരാം. ഇതാ, ഇതൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ലെങ്കിലും ഇതെനിക്ക് എന്റെ ഫ്രണ്ട് തന്നതാണ്, അഷിത. Thanks Ashi. ഇത് ബാത്തിന്റെ കണ്ടല്ലോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇനിയെന്താ അറിയേണ്ടത്? ആ, രാവിലത്തെ ഫുഡിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ രാംലാല. ഇതാ ഇതൊക്കെ ബുക്കുകൾ. ഓർമ്മ പുതുക്കുമ്പോൾ ഒന്ന് ബുക്ക് എടുത്തിട്ടൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കും, അത്ര തന്നെ. പിന്നെ ഇതാരാ നോക്കിയ? പുളിയച്ചൻ. അപ്പം ഇതാണ് എന്റെ റൂം. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ എവിടെ നിന്നിട്ടാണ് വീഡിയോ എടുക്കൽ? നിങ്ങളെല്ലാവരും ചോദിക്കലുണ്ട്, നിങ്ങൾ എവിടെ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്, എങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ എടുക്കുന്ന ഇതാ ഇങ്ങനെയാണ് വീഡിയോ എടുക്കാറ്. ഉം. അപ്പം ഇതാണ് എന്റെ കൊച്ചു ലോകം. ഈ ലോകത്തിനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതാ മറ്റൊരാളെ മാല കണ്ടല്ലോ കണ്ടല്ലോ. ഇതെന്റെ സ്പെഷ്യൽ ഡോഗാണ് കേട്ടോ. ഇതാ ഓക്കെ, ജനവാതില. ഇനി എന്തെങ്കിലും ആ, വീട് വലിച്ച് വാരി ഇട്ട് എന്നൊക്കെ കുറേ ആൾക്കാർ കമന്റ് ഇട്ടായിരുന്നു. എനിക്കിങ്ങനെ വൃത്തിയാക്കാൻ പറ്റും, ഇങ്ങനെ അറിയും ഒന്നാമത്. ശരി എന്നാൽ ഓക്കെ, ബൈ ബൈ. ചുമലൊക്കെ കണ്ടല്ലോ. ഇനി ഇത് കാണുന്ന ആൾക്കാർക്ക് ഭയങ്കര കുരുപൊട്ടലായിരിക്കും. കണ്ടല്ലോ, ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. ഇത് ദാ. ഇതൊക്കെ എനിക്ക് ചുമരുമ്മൽ വെച്ച് പണ്ടേയുള്ള സ്വഭാവമാണ്, ഇപ്പോൾ ഉള്ളതല്ല, പണ്ടേ ചെറുത് മുതലേ ഉള്ളൊരു സ്വഭാവമാണിത്. Bye bye.